നമസ്കാരം. രാഷ്ട്രീയത്തിനതീതമായി ഈ നാടിൻ്റെ ഭരണാധികാരികളായി കാണണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ചില നേതാക്കളുണ്ട്. അതിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് ശശി തരൂരാണ്. തരൂര് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവണം എന്ന് ആഗ്രഹിക്കുന്നവരിൽ CPMകാർ പോലുമുണ്ട് എന്നതാണ് വാസ്തവം. തരൂരിനോട് BJPക്കാർക്ക് പോലും വിരോധമില്ല. ഒരിക്കൽ തരൂർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവും എന്ന് കരുതുന്നവരാണ് ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരും. അങ്ങനെ രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ് ganesh kumar. Ganesh കുമാറിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ഒരുപാട് അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും പരാതികളുമുണ്ട്. ഉമ്മൻചാണ്ടിയെ പോലെ കേരള ജനത ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു നേതാവ് മന്ത്രിസ്ഥാനം കൊടുക്കാത്തതിന്റെ പേരിൽ ganesh kumar പക വീട്ടിയതിന്റെ പേരിൽ ജനങ്ങൾക്ക് കടുത്ത എതിർപ്പുണ്ട്. ഇതൊക്കെ സത്യമാണെങ്കിലും ganesh kumar എന്ന പ്രഗത്ഭനായ നേതാവ് ഭരണാധികാരിയായിരിക്കുന്നത് കേരളത്തിന് ഗുണകരമാണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ ഇത്രയേറെ വെറുക്കുന്ന ഈ സർക്കാരിലേക്ക് ഇനി ഏതാണ്ട് 2 വർഷം മാത്രം ബാക്കിയുള്ളപ്പോൾ ganesh kumar മന്ത്രിയായി വരുന്നതിനെ ജനങ്ങൾ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ സമീപിക്കുന്നത്. ഈ സർക്കാരിൽ ജനങ്ങൾക്കൊരു പ്രതീക്ഷയുമില്ല. ഈ സർക്കാരിലെ മന്ത്രിമാരിൽ ജനങ്ങൾക്കൊരു വിശ്വാസവുമില്ല. നമുക്കാർക്കും പേരെടുത്ത് പറയാൻ കഴിയുന്ന ഒരു മന്ത്രി പോലും ഇല്ലാത്ത അവസ്ഥ. നല്ല മനുഷ്യർ കാണും, നല്ല മന്ത്രിമാർ കാണും, രാധാകൃഷ്ണനെ പോലെ. പക്ഷേ പിണറായിയുടെ ഭരണകാലത്ത്, പിണറായി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ മന്ത്രിമാർക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അവരൊക്കെ ആ പദവിയിൽ ഇരിക്കുന്നു എന്നല്ലാതെ അവരുടേതായ രീതിയിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആളുകൾ നിരാശയോടെയാണ് ഈ സർക്കാരിനെ മുഴുവൻ കാണുന്നത്. അതിനിടയിലാണ് മന്ത്രിയായി ganesh kumar സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. Ganesh കുമാറിനെ കുറിച്ച് നേരിയ പ്രതീക്ഷ ഇപ്പോഴും ബാക്കി വയ്ക്കുകയാണ് കേരളം. കാരണം മന്ത്രിയായിരുന്നപ്പോൾ Ganesh കുമാറിന്റെ പ്രവൃത്തി അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴിതാ മന്ത്രിയാവുന്നതിന് തൊട്ട് മുൻപ് മാധ്യമങ്ങളെ കണ്ട ganesh kumar തന്റെ പ്രതീക്ഷയെക്കുറിച്ച് പങ്കുവെക്കുന്നു. പിണറായി മന്ത്രിസഭയിലെ മറ്റൊരു മന്ത്രിയും ഇതുവരെ സ്വതന്ത്രമായി ഇങ്ങനെയൊന്നും അഭിപ്രായം പറഞ്ഞിട്ടില്ല. ganesh kumar കൃത്യമായി പറയുന്നു, KSRTCയിൽ നിന്നും മോഷ്ടിക്കാമെന്ന് ആരും കരുതേണ്ട എന്ന്. KSRTCയെ രക്ഷിച്ചെടുക്കാൻ കഴിയുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നാണ് Ganesh കുമാറിന്റെ ഭാഷ്യം.
ഇതിനകത്തുള്ള എല്ലാ ക്രമക്കേടുകളെയും കണ്ടെത്തി റെക്ടിഫൈ ചെയ്യുക, കണക്ക് വളരെ കൃത്യമാക്കുക, അതിസൂക്ഷ്മമായ നിലയിൽ കണക്ക്, നിസ്സാര പൈസകൾ പോലും സൂക്ഷിക്കുന്ന തരത്തിലുള്ള മാറാൻ കഴിഞ്ഞാൽ അതെല്ലാം ഒരു സോഫ്റ്റ്വെയറിലൂടെ മാറാൻ പറ്റും. മനുഷ്യനെ കൊണ്ട് ഇതെല്ലാം കറക്റ്റ് ചെയ്യുക അസാധ്യമാണ്. പക്ഷെ കണക്കുകളിൽ ഓരോ ദിവസവും കൃത്യമായ കണക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ ജീവനക്കാരെ സംബന്ധിച്ച് അവർക്കൊരു സംതൃപ്തി ഉണ്ടാവും. കാരണം അവർ കഷ്ടപ്പെട്ടുണ്ടായിക്കൊണ്ടിരുന്ന പണം ഒരു തരത്തിലും ദൂർത്തടിക്കപ്പെടുന്നില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തിയാൽ അവർ സഹകരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു ശുദ്ധജലത്തിൽ ഒരു ശകലം അഴുക്ക് വെള്ളം കോരി ഒഴിച്ചാൽ മതിയല്ലോ, എല്ലാം കൂടെ ചീത്തയാവും. അതാണ് ഇപ്പോൾ KSRTC പറ്റിയത്. പിന്നെ മോഷണം, സാമ്പത്തിക അപകരണം ഇതൊന്നും അനുവദിക്കത്തില്ല. ഒരു തരത്തിലും ആരും തന്നെ ഇതിൽ നിന്നൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം എന്ന് സ്വപ്നം കാണുക പോലും വേണ്ട. അത്ര എനിക്ക് ചെയ്യാൻ പറ്റും, വേറെ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും സ്പെയർ പാർട്സിന്റെ കാര്യത്തിലായാലും പർച്ചേസിന്റെ കാര്യത്തിലായാലും വളരെ നല്ല ഉദ്യോഗസ്ഥന്മാരാണ്. MD ഒക്കെ വളരെ കൃത്യതയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ അവരെ ഒരു ബലം പകരുക എന്നുള്ളൊരു മന്ത്രിയുടെ ജോലി യാതൊരു തരത്തിലും എല്ലാ ഓട്ടകളും അടയ്ക്കും, എല്ലാ ഓട്ടകളും അടയ്ക്കുക എന്നുള്ള ലക്ഷ്യം. അത് വേറെ ആരും നടപടിയും ഉപദ്രവിക്കലും ഒന്നുമല്ല. ചോരാനുള്ള എല്ലാ വഴികളും നമ്മൾ.
അത്ര എളുപ്പമല്ല ഗണേഷ് കുമാറിന് KSRTC രക്ഷിക്കാൻ എന്നതാണ് വാസ്തവം. ഇതിനേക്കാൾ വാശിയോടെ പിണറായിയുടെ അനുഗ്രഹാശിസുകളോടെ ടോമിൻ ജെ തച്ചങ്കരി KSRTC നന്നാക്കാൻ എത്തിയത് നമ്മൾ കണ്ടതാ. ഒരുപാട് മുമ്പോട്ട് പോയതുമാണ്. ഒടുവിൽ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന DGP rank കിട്ടിയെങ്കിലും SP-യുടെ ജോലി ചെയ്ത് റിട്ടയർ ചെയ്യേണ്ടി വന്നു തച്ചങ്കരിക്ക്. ജേക്കബ് തോമസ് അടക്കം അഴിമതി വിരുദ്ധ പോരാട്ടത്തിന് മുന്നണി പോരാളിയായവരുടെ ഗതിയും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ganesh kumar വിചാരിച്ചാൽ KSRTC ശരിയാക്കിയെടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷെ എന്നിട്ടും ganesh kumar ആത്മവിശ്വാസത്തോടെ ചിലത് പറയുമ്പോൾ നേരിയ പ്രതീക്ഷ ജനത്തിനുണ്ടാവുന്നത് മറ്റൊരു കാരണം കൊണ്ടുകൂടിയാണ്. KSRTCയുടെ MD ആയും ചെയർമാനായും ഗതാഗത വകുപ്പ് സെക്രട്ടറിയായും ഇപ്പോൾ ജോലിയെടുക്കുന്നത് ബിജു പ്രഭാകരൻ എന്ന പഴയ ഒരു നേതാവിന്റെ മകൻ കൂടിയാണ്. തന്റെ ഇടമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ബിജു പ്രഭാകർ. ബിജു പ്രഭാകർ KSRTCയുടെ MDയും ചെയർമാനുമായിരിക്കുമ്പോൾ മന്ത്രിയായി kb ganesh kumar എത്തിയാൽ KSRTC രക്ഷപ്പെടാനുള്ള അവസാനത്തെ അവസരമായിരിക്കും എന്ന് കരുതുന്ന പലരുമുണ്ട്. അതിനുവേണ്ട ആദ്യത്തെ കാര്യം മോഷ്ടാക്കളായ കള്ളന്മാരായ തൊഴിലാളി യൂണിയൻ നേതാക്കളെ നിലയ്ക്ക് നിർത്തുകയാണ്. തച്ചങ്കരിയെ പുകച്ചു പുറത്തു ചാടിച്ചത് അവരാണ്. എന്നാൽ ശമ്പളവും പെൻഷനുമില്ലാതെ വലയാൻ തുടങ്ങിയതോടെ സാധാരണ KSRTC ജീവനക്കാർ നേതാക്കന്മാരുടെ മുഖത്ത് തുപ്പുന്നത് പതിവാക്കിയതിനാൽ കുറച്ചൊക്കെ അവരുടെ മുട കുറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ആനവണ്ടിയുടെ അവസാന പ്രതീക്ഷയായി വരുന്നത്. ഗണേഷ് കുമാറിന് KSRTCയെ രക്ഷിച്ചെടുക്കാൻ കഴിയില്ലെങ്കിൽ, KSRTCയുടെ നഷ്ടം കുറയ്ക്കാനെങ്കിലും കഴിയില്ലെങ്കിൽ, KSRTCയുടെ ശമ്പളം പുനഃസ്ഥാപിക്കാൻ കഴിയില്ലെങ്കിൽ ഒരു കാര്യം എഴുതി വെച്ചോളൂ, മറ്റാർക്കും KSRTCയെ നന്നാക്കാൻ കഴിയില്ല. അത് KSRTCയുടെ അന്ത്യമായി മാറും. ganesh kumar അവസാന ശ്രമമാണ് നടത്താൻ പോകുന്നത്. അത് വിജയിച്ചില്ലെങ്കിൽ KSRTC അടച്ചു പൂട്ടാതെ മറ്റു വഴിയൊന്നും ഉണ്ടാവില്ല. ആനവണ്ടിയിലെ കള്ളന്മാരെ ഓടിച്ച് ganesh kumar ചില പരിഷ്കാരങ്ങളുമായി രംഗത്ത് വരുന്നത് വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾക്ക് നൽകുന്നത്. അച്ഛൻ ദീർഘകാലം മന്ത്രിയായിരുന്നത് കൊണ്ട് തന്നെ ഗണേഷ് കുമാറിന് അധികാരം ഒരു പുത്തരിയൊന്നുമല്ല. മാത്രമല്ല, മന്ത്രി എന്ന നിലയിൽ ganesh kumar ഇതിനു മുൻപ് സേവനം അനുഷ്ഠിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വെറുതെ മന്ത്രിയായിരിക്കാൻ ഗണേഷ് കുമാറിനെ കിട്ടില്ല. പിണറായിയുടെ മന്ത്രിമാരൊക്കെ അവരുടെ മന്ത്രിസ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി വെറുതെ മന്ത്രിയാവാൻ സ്വയം അടിമപ്പണി ഏറ്റെടുക്കുമ്പോൾ ganesh kumar അതിന് വഴങ്ങിയേക്കില്ല. അത് തന്നെയാണ് കേരളത്തിന്റെ പ്രതീക്ഷയും. മന്ത്രി എന്ന നിലയിൽ തനിക്കുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് KSRTCയെയും ഈ നാടിനെയും രക്ഷിക്കാൻ ചിലതെങ്കിലും ganesh kumar ചെയ്തേക്കുമെന്നും അത് പിണറായിയുടെ നെറ്റിച്ചുളിച്ചാലും പോയി പണി നോക്കേ എന്ന നിലപാടെടുത്ത് തന്റെ ഇടത്തോടെ മുമ്പോട്ട് പോകുമെന്നും തന്നെ വേണം കണക്കാക്കാൻ. പിണറായിയും ഗണേശും തമ്മിൽ ചേരുമോ, ഇടയ്ക്ക് വെച്ച് ആത്മാഭിമാനം മുറുകെ പിടിച്ച് പണി ഉപേക്ഷിച്ചു പോകുമോ എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. എന്തായാലും ഗണേശ് കളത്തിലിറങ്ങിയിട്ടുണ്ട്. കേരളത്തിന് ചിലതൊക്കെ പ്രതീക്ഷിക്കാം.